നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃതമെന്നാരോപിച്ച് ഹൽദ്വാനിയിൽ പള്ളിയും മദ്രസയും പൊളിച്ച സംഭവത്തിന് പിന്നാലെ വീട് കയറി തങ്ങളെ പോലീസ് തല്ലിച്ചതച്ചുവെന്ന് പ്രദേശവാസികളായ മുസ്ലിങ്ങളുടെ പരാതി. ഫെബ്രുവരി 10-ന് രാത്രി 10:30-ഓടെ പോലീസ് വീടുകളിൽ റെയ്ഡ് നടത്തുകയും കുടുംബാംഗങ്ങളെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് പരാതിയിൽ പറയുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ മർദ്ദിക്കുകയും പുരുഷന്മാരെ കാരണം കൂടാതെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതായും പരാതിയിൽ പറയുന്നുണ്ട്. സ്വത്തുവകകൾ പോലീസ് മനഃപൂർവ്വം നശിപ്പിക്കാൻ ശ്രമിച്ചതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പള്ളി പൊളിച്ചതിനു ശേഷമുണ്ടായ സംഘർഷത്തിൽ തങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും തെറ്റായി ഒന്നും ചെയ്തിട്ടില്ലെന്നും ആവർത്തിച്ച് പറഞ്ഞിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ ഉപദ്രവിക്കുകയായിരുന്നുവെന്ന് സമീപത്തെ സ്കൂളിൽ പാചക ജോലി ചെയ്യുന്ന ശ്യാമ പറഞ്ഞു. വീടിന്റെ വാതിലുകൾ തകർത്തുകൊണ്ടാണ് പോലീസ് അകത്തേക്ക് എത്തിയതെന്നും ശ്യാമ പർവീൺ വ്യക്തമാക്കി. തന്റെ ഭർത്താവിനെ മർദ്ദിച്ചുവെന്നും വീട്ടിലെ സാധനങ്ങളെല്ലാം പോലീസ് വലിച്ചെറിഞ്ഞെന്നും ശ്യാമ ചൂണ്ടിക്കാട്ടി. ഭർത്താവിനെ തല്ലുന്നത് കണ്ട് 12 വയസ്സുള്ള കുഞ്ഞ് ഭയന്ന് കരഞ്ഞതായും ഇത്തരത്തിലുള്ള മർദ്ദനങ്ങൾ നേരിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോവുകയെന്നും ശ്യാമ ചോദിച്ചു. സംഘർഷത്തിനിടയ്ക്ക് കല്ലെറിഞ്ഞുവെന്ന് ആരോപിച്ച് വീട്ടിലെത്തുകയും ഭർത്താവിനെ വീടിന് പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ചെയ്തുവെന്ന് സമീപവാസിയായ റുക്സാന പറഞ്ഞു. എന്നാൽ അന്നേ ദിവസം തങ്ങൾ പള്ളിയുടെ സമീപത്തേക്ക് പോയിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ വീട്ടിലുണ്ടായിരുന്ന വാഹനം നശിപ്പിച്ചുവെന്നും റുക്സാന പരാതിയിൽ പറയുന്നു. നിലവിൽ സംഘർഷത്തിനിടയിൽ പോലീസിന്റെ വെടിയേറ്റ റുക്സാനയുടെ ഭർത്താവ് മുഹമ്മദ് ഷാനവാസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുസ്ലിങ്ങൾ ആയതുകൊണ്ടാണോ തങ്ങളെ ഇത്തരത്തിൽ സർക്കാർ വേട്ടയാടുന്നതെന്ന് സമീപവാസിയായ സഭ ചോദ്യം ഉയർത്തുകയും ചെയ്തു. പള്ളിയും മദ്രസയും പൊളിച്ചതിനെ തുടർന്നുണ്ടായ പോലീസ് ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ ഒരാൾ കൂടി കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. നിലവിൽ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 6ആയി. സംഘർഷത്തിൽ വെടിയേറ്റ 50-കാരനായ മുഹമ്മദ് ഇസ്രാർ സുശീല തിവാരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നും ചൊവ്വാഴ്ച രാത്രിയോടെ മരണപ്പെട്ടുവെന്നും Nainital senior police superintendent Prahlad Narayan Meena മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രാറിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതായും മീണ കൂട്ടിച്ചേർത്തു. അതേസമയം വെടിയേറ്റയാളെ സമീപ പ്രദേശത്ത് നിന്ന് അബോധാവസ്ഥയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പരിക്ക് ഏറ്റുമുട്ടലിൽ സംഭവിച്ചതാണെന്ന് പോലീസ് നിഷേധിച്ചിരുന്നു. അതേസമയം വ്യാപക പ്രതിഷേധത്തെ തുടർന്നാണ് ഔദ്യോഗികമായി പോലീസ് ഇക്കാര്യം സമ്മതിച്ചത്.